ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
കർത്താവിൻ സന്തോഷം അവനൻ ബലം, പാരിതിൽ പാർക്കും നാളവനൻ ബലം. കർത്താവിൻ സന്തോഷം അവനൻ ബലം, പാരിതിൽ പാർക്കും നാളവനൻ ബലം. അവനെൻ്റെ സങ്കേതം വിശ്രമം നാൾത്തോറും അവനെൻ്റെ സർവവുമേ. അവനെൻ്റെ സങ്കേതം വിശ്രമം നാൾത്തോറും അവനെൻ്റെ സർവവുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ 41ഉം 42ഉം വാക്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. അത് വീണ്ടും വായിക്കുന്നു, ശ്രദ്ധിച്ചാലും. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയായിരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. യെരൂശലേം ദേവാലയത്തിൽ വാരോത്സവ പെരുന്നാൾ, ഗ്രീക്കിൽ പെന്തക്കോസ്ത് പെരുന്നാൾ, അതായത് നാലാമത്തെ പെരുന്നാൾ കൂടാൻ വന്ന ആളുകളാണ്. പത്രോസിൻ്റെ പ്രസംഗം ആ രാജവീതിയുടെ സൈഡിലെ ഒരു വീട്ടിൽ നിന്ന്, അതിൻ്റെ ഒന്നാം നിലയിൽ നിന്ന് കേട്ടപ്പോൾ പരിശുദ്ധാത്മാവ് അവർക്ക് പാപബോധം നൽകി. തങ്ങൾ യെരൂശലേം ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർ നിഷ്കർഷിക്കുന്ന എന്ത് ആചാരങ്ങൾ അനുഷ്ഠിച്ചാലും പാപമോചനം ഉണ്ടാകുന്നില്ല. ആ ദേവാലയത്തിൽ ഇപ്പോൾ വാസ്തവത്തിൽ ദൈവമില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോഹണം ചെയ്തത്, വാഗ്ദാനപ്രകാരം അവരോഹണം ചെയ്തത് ഈ കൊച്ചു വീട്ടിലെ ഒന്നാം നിലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അപ്പോസ്തലന്മാരിലേക്കാണ്. അതുകൊണ്ട് യെരൂശലേം ദേവാലയത്തിലെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ അതിൻ്റെ കാലം കഴിഞ്ഞു, അതൊക്കെ നിഴലായിരുന്നു. അതിൻ്റെ പൊരുൾ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് സാമാന്യരും പഠിപ്പില്ലാത്തവരുമായ ഗലീലക്കാരായ ഈ അപ്പോസ്തലന്മാർക്ക് തങ്ങൾ ഇതുവരെ പഠിക്കാത്ത അല്ലെങ്കിൽ കേൾവിക്കാരുടെ ഭാഷയിൽ ദൈവവചനം പറയാൻ സാധിച്ചത്.
ഒരു മീൻപിടുത്തക്കാരനായിരുന്ന സാധാരണക്കാരനായ പത്രോസ് ഈ അഢ്യന്മാരായ യഹൂദന്മാരോട് വളരെ ശക്തിയായിട്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സുവിശേഷം പറയാൻ സാധിച്ചത് ദൈവം അവരോടുകൂടെ ഉള്ളതുകൊണ്ടാണ്, പരിശുദ്ധാത്മാവ് അവരുടെ നാവോടുകൂടി ഇരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇനി യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്നതിനകത്ത് അർത്ഥമില്ല, അത് ദൈവവ്യവസ്ഥയല്ല, കാലം കഴിഞ്ഞു. അതുകൊണ്ട് യേശുവിനോടൊപ്പം ജീവിച്ചിരുന്ന ഈ അപ്പോസ്തലന്മാരോട് ചേരുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി അവർ ചോദിച്ചു, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? പത്രോസ് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം, എങ്കിൽ നിങ്ങൾക്ക് പാപമോചനം ഉണ്ടാകും, പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അതേ തുടർന്നാണ് നാം വായിച്ചത്, അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു എന്ന് പറഞ്ഞാൽ മഹാപുരോഹിതന്മാരുടെ കൂടെ അല്ല ദൈവം, പത്രോസിനോടും കൂട്ടരോടും കൂടെയാണ് എന്ന് മനസ്സിലാക്കി അവരുടെ വാക്ക് കൈക്കൊള്ളുവാൻ, അവരെന്ത് പറയുന്നു അതനുസരിക്കുവാൻ തയ്യാറായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്നാനപ്പെട്ട 3000 ആളുകൾ അവർ വീട്ടിൽ നിന്ന് നേർച്ച നേർന്നിട്ടാണ് അവർ വന്നത്. അതായത് ഈ ഓരോ പെരുന്നാളിനും വരുമ്പോഴും ഓരോ വ്യത്യസ്ത നേർച്ചയാണ്. അവിടെ അർപ്പിക്കേണ്ട നിവേദ്യങ്ങൾക്കൊക്കെ വ്യത്യസ്തതയുണ്ട്. ചിലപ്പോൾ ആടാണ്, ചിലപ്പോൾ കാളയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രാക്കുഞ്ഞാണ്, അതല്ലെങ്കിൽ ചിലപ്പോൾ വടയാണ്, അല്ലെങ്കിൽ അടയാണ്, എണ്ണയാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ മാവാണ്, അല്ലെങ്കിൽ മുന്തിരിച്ചാറാണ്. ഇതിനൊക്കെ വ്യത്യാസമുണ്ട്. ഈ നാലാമത്തെ പെരുന്നാളിന് 2 പുളിച്ച അപ്പം ദൈവസന്നിധി കൊണ്ടുവരിക എന്നുള്ളതാണ് ആചാരം. അത് നേർന്നിട്ട് ആണ് ഇവർ കൊണ്ടുവരുന്നത്, വെറും കൈയായിട്ടല്ല. തന്നെയല്ല, ആദ്യഫലവും അതുപോലെയുള്ള ദശാംശമൊക്കെ അവിടെ അർപ്പിക്കാൻ കൊണ്ടുവരുന്നുണ്ട്. ഈ സ്നാനപ്പെട്ട ശേഷം അവർ സ്നാനപ്പെട്ടല്ലോ, രക്ഷിക്കപ്പെട്ടല്ലോ, സ്വർഗാവകാശിയായല്ലോ, എന്നാൽ ആ പഴയ നേർച്ച നിവർത്തിച്ചേക്കാം എന്ന് വിചാരിച്ചവർ ദേവാലയത്തിലേക്ക് പോയില്ല.
കാരണം അവർ വർഷങ്ങളായി ആചരിക്കുകയും അനുഷ്ഠിക്കുകയും അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും മുട്ടുകയും യാചിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഉത്തരമുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഈ വഴിയരികിൽ വെച്ച് അവർക്ക് ഉത്തരമുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ അവരങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ ആ നടപ്പിന് ആവശ്യമില്ല. അന്ധകാരത്തിൻ്റെ ആ പ്രവർത്തികൾ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇരുട്ടിൻ്റെ നിഷ്പ്രവൃത്തികളോട് ഇനി കൂട്ടാളികളാകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടവർ അപ്പോസ്തലന്മാരോട് അല്ലെങ്കിൽ നിലവിലെ സഭയോട് ചേർന്നു. അടുത്തായിട്ട് അവർ ചെയ്തത് അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു എന്നുള്ളതാണ്. അപ്പോസ്തലന്മാർക്കാണ് ദൈവം ഉപദേശ സത്യങ്ങൾ മനസ്സിലാക്കിച്ചു കൊടുത്തിരിക്കുന്നത്. സ്നാനത്തെക്കുറിച്ച്, തിരുവത്താഴത്തെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, അല്ലെങ്കിൽ പിതാവിനെക്കുറിച്ച്, പുത്രനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, രക്ഷയെക്കുറിച്ച്, പിന്നെ ദൂതന്മാരെക്കുറിച്ച്, സാത്താനെക്കുറിച്ച് എന്ന് വേണ്ട ഉപദേശ സത്യങ്ങളും പ്രായോഗിക ജീവിതത്തിൻ്റെ സത്യങ്ങളുമെല്ലാം ദൈവം അപ്പോസ്തലന്മാർക്കാണ് പഠിപ്പിച്ചത്. 3.5 വർഷം അവരെയാണ് പഠിപ്പിച്ചത്. അതാണ് അവരിവരെ പഠിപ്പിച്ചത്. യേശുവിൻ്റെ വലിയ നിയോഗത്തിൽ യേശു പറഞ്ഞ്, നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയ ശേഷം, അല്ലെങ്കിൽ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും വിശ്വസിച്ച ആളുകൾ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ അവരെ ഉപദേശിച്ചെൻ്റെ ശിഷ്യരാക്കണം എന്നാണ്. അതിൻ്റെ പ്രായോഗികതയാണ് നാം ഇവിടെ കാണുന്നത്. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു. കാരണം അത് ഒരു ശിഷ്യൻ്റെ കടമ ആദ്യം പഠിക്കുക എന്നുള്ളതാണ്. പഠിച്ചെങ്കിൽ മാത്രമേ പിന്നെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. പഠിച്ചെങ്കിൽ മാത്രമേ അതനുസരിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, മാർത്തയും മറിയയും ലാസറിൻ്റെ സഹോദരിമാരിൽ മറിയ കർത്താവിൻ്റെ പാദത്തിങ്കലിരുന്ന് പഠിക്കുകയാണുണ്ടായത്. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ട ആളുകൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം ദൈവവചനം പഠിക്കുക എന്നുള്ളതാണ്. പല ആളുകളും വേദപുസ്തകം വീട്ടിലിരുന്ന് വായിക്കുക അത് മതിയെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോരാ. അവൻ്റെ വാക്ക് കേൾക്കേണ്ടവർ അവരോട് ചേർന്നു, അവർ അപ്പോസ്തല ഉപദേശം കേട്ടു. അപ്പോൾ ഒരു സഭയോട് ചേരണം. ആ സഭയിലെ ദൈവദാസന്മാരിൽ നിന്ന് വചനം പഠിക്കാൻ തയ്യാറാകണം. ക്രിസ്തീയ നാമമുള്ള ഒരുപാട് കൂട്ടങ്ങളുണ്ട്. അവിടെ പ്രാർത്ഥനയും പാട്ടും അല്ലെങ്കിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ക്രമത്തിലല്ല. ഒന്നാമത്തേത്, പാപി എന്ന് സമ്മതിച്ച് എനിക്കായി യേശു നരകം അനുഭവിച്ചു എന്ന് വിശ്വസിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചത് ഏറ്റുപറയണം. രണ്ടാമത്, സ്നാനപ്പെടാൻ, ജ്ഞാനസ്നാനം, ജ്ഞാനത്തോടെ ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടാൻ തയ്യാറാകണം. അതിനുശേഷമാണ് ദൈവവചനമാകുന്ന പാല് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ കുടിക്കേണ്ടത്, അല്ലെങ്കിൽ വചനമാകുന്ന അപ്പം കഴിക്കേണ്ടത്.
എങ്കിൽ മാത്രമേ സുവിശേഷം അറിയിക്കാനും ശരിയായിട്ട് ആരാധിക്കുവാനും ശരിയായ ഒരു ആത്മീയ ജീവിതം നയിക്കാനും സാധിക്കുകയുള്ളൂ. ഈ തിരിച്ചറിവുണ്ടായ ഈ പെരുന്നാളിന് പോകാൻ വന്ന യഹൂദന്മാർ യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ട ശേഷം അവർ അപ്പോസ്തലന്മാരോട് ചേർന്ന് വചനം പഠിക്കാൻ തയ്യാറായി. യേശു പറഞ്ഞത് എല്ലാവരെയും എൻ്റെ ശിഷ്യരാക്കുകയെന്നാണ്. ശിഷ്യരെന്ന് പറഞ്ഞാൽ ഗുരുകുല സമ്പ്രദായം, ഗുരുവും ശിഷ്യനും. അപ്പോൾ ദൈവവചനം പഠിക്കാൻ, ദൈവദാസന്മാരിൽ നിന്ന് പഠിക്കാൻ അവർ തയ്യാറായി. അടുത്തതായിട്ട് അവർ കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. ഇതാണ് ഏത് മതത്തിൽ, ഏത് സമുദായത്തിൽ, ഏത് സംഘടനയിൽ ജനിച്ചു വളർന്ന ആളാണെങ്കിലും ഈ ദൈവവ്യവസ്ഥ അംഗീകരിക്കണം, ഈ ക്രമം. അതായത് പാപിയെന്ന് സമ്മതിച്ച് യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ടു, അതിനുശേഷം ദൈവവചനം പഠിക്കുകയും അങ്ങനെയുള്ള ദൈവമക്കളുമായി കൂട്ടായ്മ ആചരിക്കുകയും ഇഴുകിച്ചേരുകയും അവരോട് ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥന കഴിക്കുകയും തിരുവത്താഴത്തിൽ പങ്കെടുക്കുകയും അതുപോലെ സുവിശേഷം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണ് തിരുവെഴുത്തിൽ ഉള്ളത്. എന്തായാലും ഈ 3000 ആളുകൾ സ്നാനപ്പെട്ടല്ലോ, അതുകൊണ്ട് പഴയ ആളുകളെയൊക്കെ ഒന്ന് കാണാനും പരിചയപ്പെടാനും അല്ലെങ്കിൽ ഒരുക്കി കൊണ്ടുവന്ന ആ നിവേദ്യം അവിടെ കൊടുക്കാനും ഒക്കെ ആയിട്ട് പോകാം എന്നവർ ചിന്തിച്ചില്ല. അവർ ധീരമായ ഒരു സ്റ്റെപ്പ് എടുത്തു. ഈ നിവേദ്യം അവിടെ കൊണ്ട് അർപ്പിച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള ധൈര്യം അവർക്കുണ്ടായി. അതാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെ ആത്മാവെന്നാണ് വേദപുസ്തകം പറയുന്നത്. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ടപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. അതിനാൽ അവർക്ക് വലിയ ധൈര്യമുണ്ടായി. അതുകൊണ്ടവർ പഴയ വഴിക്ക് പോയില്ല. യേശു ജനിച്ച സമയത്ത് അതിനുശേഷം കിഴക്കുനിന്ന് വിദ്വാൻമാർ യേശുവിനെ നമസ്കരിക്കാൻ വന്നു. അവർ പൊന്നും മോരും കുന്തിരിക്കവും അർപ്പിച്ച് യേശുവിനെ വന്ദിച്ച ശേഷം അവർ വേറെ വഴിയായിട്ടാണ് തിരിച്ചു പോയത്. അവർ രാജാവിനെ കാണാൻ പോയില്ല, ഹെരോദാവിനെ കാണാൻ പോയില്ല. അതാണ് അവരുടെ ധൈര്യം. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ട ആളുകൾക്ക് ഒരു പുതിയ ജീവിതമാണ്, ആത്മീയ ജീവിതമാണ്, സഭാജീവിതമാണ്, ശുശ്രൂഷാ ജീവിതമാണ് വേണ്ടത്. അതാണ് ഇവരിലൂടെ തെളിയിച്ച് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ട് അങ്ങനെയുള്ള ദൈവമക്കളോട് ചേർന്ന് ആരാധിക്കാനും തിരുവത്താഴത്തിൽ പങ്കെടുക്കാനും പ്രാർത്ഥിക്കാനും സുവിശേഷ വേല ചെയ്യുവാനും കർത്താവിൻ്റെ ശിഷ്യരായിട്ട് ഒരു ഗുരുകുല സമ്പ്രദായം, ഒരു ഗുരുശിഷ്യ ബന്ധം അത് പുലർത്തുവാനും ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
പല നാൾ കരുതി ഞാനേകനെന്ന്, അന്നാളിലവനെന്നോടു ചൊല്ലി. പല നാൾ കരുതി ഞാനേകനെന്ന്, അന്നാളിലവനെന്നോടു ചൊല്ലി. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്.